നമുക്കിന്ന് ഇടിയപ്പവും കടലക്കറിയുമാണ്. അതിനുള്ള അരിഞ്ഞു വെച്ചു. കുക്കറിനകത്ത് കടലയിട്ടു. പിന്നെ നമ്മുടെ മുട്ട അവനിങ്ങനെ കിടന്ന് തിളച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോഴേ ഞാൻ ഈ ഇടിയപ്പത്തിനൊക്കെ ഉള്ളതെല്ലാം റെഡിയാക്കട്ടെ. കടലയ്ക്ക് കടു വറുത്തു. ഇടിയപ്പത്തിന് മാവെടുത്ത് വെച്ചേക്കുന്നു. മാവല്ലായിരിക്കും. വെയിൽ ഭയങ്കര. ഇടിയപ്പത്തിന് കുഴച്ച് വെച്ചു. ഇനി നമുക്ക് ഇച്ചിരി കട്ടിയായി പോയി, ഭയങ്കര പാടാണ് കറക്കി പീച്ചിയെടുക്കാൻ പാടാ.
ബാഗിൽ കൊണ്ടുവച്ചിട്ട് വന്നു. അപ്പോൾ കൂട്ടുകാരെ, രാവിലെ കടലക്കറി ഉണ്ടാക്കി, മുട്ട പുഴുങ്ങി ഒരെണ്ണം കൊടുത്തു വിട്ടു. പിന്നെ നമ്മുടെ ഇടിയപ്പം റെഡി. ഞാൻ ചായക്ക് വെച്ചത്. അപ്പോൾ രാവിലെ ഇത്രയൊക്കെയുള്ള വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ പ്ലീസ്. രാവിലെ കണ്ടോ മുഖത്തോട്ട വെയിലടിക്കുന്ന, നല്ല വെയിൽ. അതുപോലെ സുപ്രു സുപ്രുവിൻ്റെ ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടു സംസാരിക്കുന്നത്. സുപ്രുവിനൊട്ടും വയ്യാന്ന് തോന്നുന്നു. സുപ്രു എന്ത് പറ്റി? സുപ്രുവിനെ സത്യത്തിൽ സുപ്രുവിനെ കണ്ടപ്പോൾ വിഷമം വന്നു കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ചിരിച്ച് സംസാരിച്ച് കൊണ്ടിരുന്ന ആളല്ലേ, അപ്പം ഒരു വിഷമം പോലെ, വയ്യാഴിക പോലെ. എന്ത് പറ്റി, പനിയാ? എന്തായാലും സുപ്രുവിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. വൈകിട്ട് കിടക്കാൻ നേരത്ത് നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ, അപ്പോൾ എല്ലാം അതുപോലെ തിരി കത്തിച്ചിട്ടും പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ പിന്നെ എന്നാ വിശേഷം? രാവിലെ ഇതൊക്കെ തന്നെയുള്ളൂ. രാവിലെ ഇടിയപ്പവും കടലക്കറിയുമായിരുന്നു. അപ്പോൾ അത് എല്ലാം റെഡിയാക്കി കൊടുക്കാ കൊടുത്തു വിടേണ്ടവർക്ക് കൊടുത്തു വിട്ടു. ഇനിയും പിന്നെ ഞാനും കൊച്ചും മാത്രമേ ഉള്ളൂ. കൊച്ച് എണീറ്റില്ല, ഉറക്കമാണ്. പിന്നെ അപ്പം രാവിലത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ പാചകവും വാചകവും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ കാണുന്നവരെ, എൻ്റെ വീഡിയോ കാണുന്നവർ കണ്ടു പോവാതെ ലൈക്ക് ചെയ്യണേ. ലൈക്ക് കിട്ടുന്നേ ഇല്ല, ലൈക്ക് ചെയ്യണേ എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരും വരേക്കും ബായ്.